മെലനോമ അഥവാ മാലിഗ്നന്റ് മെലനോമ എന്നാൽ സ്കിന്നിലുണ്ടാകുന്ന ഒരു തരത്തിലുള്ള ക്യാൻസറാണ്. വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള വളരെ ഗുരുതരമായ ഒരു രോഗമാണ് മെലനോമ. എന്നാൽ ഇത് പ്രധാനമായിട്ടും കാണുന്നത് വൈറ്റ് ആൾക്കാർക്കാണ്, കൊക്കേഷ്യൻസ്, ഇന്ത്യക്കാരല്ല, മറ്റ് വിദേശ രാജ്യങ്ങളിലുള്ള ആഫ്രിക്കൻസും അല്ല, വെള്ള ആൾക്കാർക്കാണ് ഇത് കൂടുതലായിട്ടും കാണുന്നത്. ഈ മെലനോമ എന്നാൽ അത് പലപ്പോഴും സ്കിന്നിൻ്റെ അകത്തേക്ക് കയറി മറ്റ് അവയവങ്ങളിലേക്ക് പടർന്ന് ലങ്സിലും ലിവറിലും ബ്രെയിനിലും ഒക്കെ പോകുന്ന ഒരു വളരെ ഗുരുതരമായ രോഗമാണ്. ഇതിനും ഇപ്പോൾ പുതിയ തരത്തിലുള്ള ചികിത്സ ഉണ്ട്. അത് പ്രത്യേകിച്ചും ഇമ്മ്യൂണോതെറാപ്പിയിലൂടെയും ചില തരത്തിലുള്ള ടാർഗറ്റഡ് തെറാപ്പിയിലൂടെയും ഇതിനെയും ചികിത്സിച്ച് നിലനിർത്താൻ സാധിക്കും. എന്നാൽ മറ്റ് രോഗങ്ങളെ പോലെ തന്നെ പ്രാരംഭഘട്ടത്തിൽ തന്നെ ഇത് നിർണ്ണയിക്കേണ്ടത് അത്യാവശ്യമാണ്. അതുകൊണ്ട് തൊലിപ്പുറത്ത് സ്കിന്നിൽ എന്തെങ്കിലും കറുത്ത മാർക്കുകളുള്ളവർ, പണ്ട് മുതലേ ഉള്ളത് കുഴപ്പമില്ല, എന്നാൽ ആ മാർക്കുകളിൽ കറുത്ത പാടുകളിൽ മോൾസ്, അവയിൽ എന്തെങ്കിലും മാറ്റങ്ങൾ സംഭവിക്കുകയാണെങ്കിൽ, രൂപാന്തരം സംഭവിക്കുകയാണെങ്കിൽ അധികം താമസിയാതെ തന്നെ ഒരു സ്കിൻ ഡോക്ടറിനെ കാണിക്കേണ്ടതാണ്.